Kalpetta Chuzhali Milma road തകർന്നതോടെ പ്രദേശവാസികൾ ദുരിതത്തിലായി. വലിയ വാഹനങ്ങൾ നിരന്തരമായി കടന്നുപോകുന്ന റോഡായിട്ടും റോഡ് നന്നാക്കുന്നതിന് യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ല. റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടതോടെ ഗതാഗതം കൂടുതൽ പ്രയാസകരമായി. എത്രയും വേഗം റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.
കൽപ്പറ്റ NSS higher secondary സ്കൂളിന് സമീപത്തു നിന്നും ആരംഭിക്കുന്ന ചുഴലി റോഡാണ് പൂർണ്ണമായും തകർന്നിരിക്കുന്നത്. റോഡ് തകർന്ന് വർഷങ്ങളായിട്ടും ഗതാഗത യോഗ്യമാക്കാൻ മാത്രം നടപടിയുണ്ടായിട്ടില്ല. KSRTC ബസ്സുകളും മിൽമ ഡയറിയിലേക്കുള്ള ലോറികളും നിരന്തരമായി കടന്നു പോകുന്ന റോഡാണിത്. റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിട്ട് പോലും റോഡ് ഗതാഗത യോഗ്യമാക്കിയിട്ടില്ല. നിരവധി കുടുംബങ്ങളാണ് പ്രദേശത്ത് തിങ്ങി താമസിക്കുന്നത്.
മിൽമ റോഡ് എന്ന് പറഞ്ഞാൽ NSS school പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളുള്ള റോഡാണ്. ആദിവാസി കോളനികൾ ഇവിടെ തന്നെ മൂന്നെണ്ണം. പിന്നെ ഈ റോഡ് ശരിക്കും ഒരു പാരലായിട്ടുള്ള ഒരു ബൈപ്പാസാക്കി എടുക്കാനും ഈ മേപ്പാടിക്ക് ഊട്ടി റോഡാക്കി മറ്റേ അതുപോലേക്ക് ബന്ധിപ്പിക്കുക, കോഴിക്കോട്ടേക്ക് പോകാൻ, ചുണ്ടയിലേക്ക് പോകാനൊക്കെ ശരിക്കും എല്ലാ രീതിയിലും ഉപകരിക്കേണ്ട റോഡായിരുന്നു.
മഴ ആരംഭിച്ചതോടെ റോഡിലെ കുഴികളിൽ വെള്ളം കെട്ടിനിൽക്കാൻ തുടങ്ങി. കാൽനട പോലും പ്രയാസകരമായി. മേപ്പാടി ചുണ്ടേൽ റോഡിലെ കുന്നമ്പറ്റയിൽ അവസാനിക്കുന്ന റോഡ് കൂടിയാണിത്. റോഡ് നന്നാക്കുന്നതിന് കോടികൾ വകയിരുത്തിയിട്ടുണ്ടെന്ന സ്ഥിരം പല്ലവി കേൾക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായെന്ന് പ്രദേശവാസികൾ പറയുന്നു. റോഡ് നന്നാക്കുന്നതിന് മാത്രം നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് ഇവരുടെ ആക്ഷേപം. News bureau, Kalpetta.